നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ആകർഷിച്ച Amarshan ചാരിറ്റിയുടെ ടീമാണ് നമ്മുടെ ഈ നാട്ടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ ഈ പോസ്റ്ററിൽ കാണുന്നത് പ്രകാരം തന്നെ 1 കോടി 62 ലക്ഷം രൂപയുടെ ഉദ്ദേശവുമായി ആണ് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിന്നും ഇവർ പ്രയാണം ആരംഭിച്ചിരിക്കുന്നത് എന്നെല്ലാവരും പത്രവാർത്തകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും എല്ലാം അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അവര് ഈ നാട്ടിലേക്ക്, അതായത് നമ്മുടെ നാട്ടിലേക്ക്, പാലക്കുന്നിന്റെ ഹൃദയഭൂമിയിലേക്ക് ഹാർദവമായി അവരെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവരുടെ ഈ മഹാ കാര്യം ഈ യാത്ര പൂർത്തീകരിക്കുന്നതോടുകൂടി തന്നെ പൂർത്തിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും പാലക്കുന്നിന്റെ പരിപാവനമായ മണ്ണിലേക്ക് അവരെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളാൽ കഴിയുന്ന മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട പാലക്കുന്ന് നിവാസികളെ, ഞങ്ങളുടെ യാത്രയ്ക്ക് സ്വീകരണം തന്ന ഗോൾഡ് സ്റ്റാർ കമ്മിറ്റിക്കും ഞങ്ങൾക്കെല്ലാം സപ്പോർട്ട് തന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ പാട്ടുവണ്ടി അടുത്ത സ്ഥലമായ ബേക്കലത്ത് ഞങ്ങൾ.